ക്ലാരിറ്റി എനിക്ക് കിട്ടുന്നില്ലെന്ന് ഞാൻ പറഞ്ഞത്.
ഞാൻ വരുത്തി തരാം. അതികാടിന് നടുവിലുള്ള വെള്ളച്ചാട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ് നമ്മൾ. വെള്ളച്ചാട്ടം കാണാനായിട്ട്
അണ്ണാ അണ്ണാ ആരും ധൃതി കാണിക്കില്ല, ഒരു മിനിറ്റ്. നല്ലൊരു ഫോട്ടോ, നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും.
കൊടുങ്കാടിനുള്ളിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
ആരും ധൃതി കാണിക്കില്ല.
നമ്മുടെ ട്രിപ്പ് കൺട്രോൾ ചെയ്യുന്നതാണ് അദ്ദേഹം, ലോക പ്രശസ്ത ട്രാവൽ ബ്ലോഗറും അതുപോലെ തന്നെ ഗൈഡുമായ സുനീർ പുന്നത്തുണ്ടിലാണ്. പിന്നെ ഓൾ ഇന്ത്യ ട്രിപ്പ് മൂന്ന് തവണ ചെയ്തിട്ടുള്ള ഷമീർ പൊൻകുന്നുണ്ട്.
അണ്ണാ സുനീർണ, എല്ലാരും ഒന്ന് ചേർന്ന് നിന്നണ്ണ, എല്ലാരും ഒന്ന് ചേർന്ന് അവിടെ നോക്കിയ നിക്കണ, എല്ലാരും നിക്കണം, പോവാമ നിക്കാമ നിക്കാമ.
പിന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട യാത്രികൻ റഫീഖ് പുത്തമ്പരയുണ്ട്, റിഷാദ് മജീദുണ്ട്, സെൽഫി ആർട്ടിസ്റ്റ് നമ്മുടെ സിയാദ് പന പനങ്കണ്ടിയുണ്ട്, സുധീർ ശങ്കറുണ്ട്, സുഹൈലുണ്ട്, കമാൽ പാഷയുണ്ട്,
ഐഫോൺ ഐഫോൺ സിയാദ് ഐഫോൺ.
സുഹേൽ പേടിച്ച് വരണ്ടിരിക്കുക.
ജപ്പാൻ സുരനുണ്ട്,
ആരെ സുഹേലിന്റെ
ഭയം കാണാൻ
പിന്നെ ഞാനുണ്ട്.
വള്ളി വേണം.
അവന്മാര് കണ്ടു കഴിഞ്ഞാൽ
എല്ലാവരും സെറ്റാണ്. നമ്മൾ വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്, പോയിട്ട് വരാം.
സുഹേലിന് അറിയത്തില്ലല്ലോ വീട്ടിൽ പണിക്ക് വരുന്ന ആനകളാണ്. അതാ ഞാനോട്
ആ നിക്കറ് കീറിയാട്ടോ.
കാട്ടിനുള്ളിലുള്ള ഒരു വെള്ളച്ചാട്ടമാണ് ഇത്. നമ്മൾ പോയ വഴിക്ക് സൗണ്ട് കേട്ടിട്ട് നമ്മൾ കയറുകയാണ്.
കല്യങ്ങോട്ട് നീലയെ കാണാൻ വേണ്ടി പോവാണ് ഇപ്പൊ.
നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം എന്താ സംഭവം എന്നുള്ളത്. വെള്ളച്ചാട്ടമാണെന്നുള്ള പ്രതീക്ഷയുണ്ട്. അട്ട കയറുന്നതൊക്കെ എല്ലാവരും നോക്കിക്കോണം.
ലൈറ്റർ രണ്ടാ
വഴിയില്ലോടാ? ആ ആണ്ട വഴി ഇതിലെയാ, ഇതാ വഴി. വേണ്ട ഇങ്ങോട്ട് വാടേ.
ഇല്ല ഇല്ല, അതും ഇല്ല. അത് കണ്ടുപിടിക്കാന്നേ ഉള്ളു, വെട്ടിപ്പോവാന്നേ ഉള്ളു.
ആ ഇതിലെ വഴിയാവാ. ഇങ്ങ് വരാം, ഇവിടെ വരാം. വഴി കണ്ടുപിടിച്ച് കഴിഞ്ഞു, വാ.
വെള്ളത്തിലിറങ്ങാനുള്ള വഴിയാ തോന്നുന്നു.
യെസ് യെസ് യെസ്,
വണ്ടി പോയാലും വേണ്ടിയില്ല.
നമ്മൾ ഫൈനലി വെള്ളച്ചാട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. നല്ലൊരു വെള്ളച്ചാട്ടം തന്നെയാണ്, നമ്മൾ പ്രതീക്ഷിച്ച പോലെ.
നല്ലൊരു ഒഴുക്കം പാറയാണ്.
മീൻ ധാരാളം മത്സ്യങ്ങളുള്ളൊരു മേഖല, ഇഷ്ടം പോലെ മീനുണ്ട്.
ഫോട്ടോ ഉണ്ടോ?
അടുക്കളയിൽ ഇരിക്കുന്നവർക്ക് മാത്രമുള്ള ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
എന്നാ ഒരു തണുപ്പാണെന്നേ നോക്കിക്കേ.
അതല്ല സ്ലൈഡിങ് വേണമെങ്കിൽ തെന്നി വരാൻ
അടിപൊളിയായിരുന്നില്ല, പക്ഷെ തലയിടിക്കും.
ആ
കിടിലൻ വെള്ളച്ചാട്ടം നമ്മുടെ. പക്ഷെ വെള്ളം കുറവാണ്, എന്നാലും അടിപൊളിയായിട്ട് ഒഴുക്കുണ്ട്.
കാട് കാട് കടന്നു വരികയാണ്. തൂങ്ങി ഇറങ്ങണം നമ്മൾ.
നമ്മുടെ ചെക്കന്മാരാണ് ആ വരുന്നത്. കണ്ട മരത്തിനകത്തൂടെ ഒക്കെ തൂങ്ങി ആടി വരുന്ന ടീം നമ്മുടെ. കുടുങ്ങി കുടുങ്ങി. ആ സുധീറ, ഈ ഈ വള്ളി ഇങ്ങോട്ട്, വള്ളി ഈ കമ്പ്
അല്ല, നീ ഇങ്ങനെ വാ.
ഞാനാ നിക്ക്. ആ ഇങ്ങ പിടി, ഇങ്ങ വാടാ, കൈ പിടി.
വാ.
ഉയ്യോ ഭയങ്കര വെയിറ്റാ, നിക്ക്.
ഇൻട്രോട്ടിന് വിടറാ.
എൻട്രോട്ടിന് കൊടുക്കാം.
ആ മൊബൈൽ പോ. ഒഴുക്കുമെന്ന് ആ നിന്റെ കാലിലെടുത്ത് വെക്ക്.
ആ
ഹലോ ഗൈസ്, പെട്ടുപോയി. സിയാദ് ടീം പെട്ടുപോയിട്ടുള്ള അഞ്ച് പേര് നമുക്ക്
ആ മോനോടെ തൂറെ തീട്ട് മാറിട്ടോ. ആദ്യം
സാധനം വല്ല ഉടഞ്ഞോ? ചോര് സാധനം വല്ല ഉടഞ്ഞോ? ശരി.
ഓന്റെ ബാക്കി പുലി
ഓ ദേഷ്യം വരുന്നു, ദേഷ്യത്തിന് പിടി.
കാട്ടുമുമ്പും വരുന്നു, കൊമ്പ് തടിയോട് കമ്പ്.
കാട്ടുപോകുമ്പോ കാട്ടുപോകും വരുന്നത്.
പതുക്കെ പിണ്ടായിരടാ.
ഞാൻ മിണ്ടായിരുന്ന കാര്യം നടക്കും എന്ത് പറയുന്നത്.
റവീകരെ കാണുന്നില്ല.
അത് വഴിയല്ല, ഇതാ വഴി. വാ.
ഞങ്ങളുടെ സവാക്കനെ ചേർന്നേ, ഞങ്ങളുടെ സവാക്ക മരത്തിലൊക്കെ വരച്ചു ചേർന്നതാ.
ഏ നിങ്ങളുടെ സവാക്ക എനിക്കൊന്നും പേടി എന്തായിരുന്നു? പൂവണ്ണനെ പൂവണ്ണന്റെ വീണപ്പോ റില പോയെന്ന് വിചാരിച്ചു ഞാൻ.
എന്തോ തലേ ഞാൻ നോക്കട്ടെ. വാ, മരുന്നിരിപ്പുണ്ടോട്ടിക്കകത്ത്.
നീ പെല്ലെ ഇറങ്ങി വന്നാ മതി.
കാലേ മൊത്തം ഉള്ള കയ്യില്
ഇതൊക്കെ സോക്കേട് മാത്രം
അല്ലേ സാർ?
അല്ല. അയ്യോ, ഇന്നലെ ഒരാൾ നിർദ്ദേശം തന്നെ, ആരും പോയി പുഴയെ ചാടല്ല, ചാടിയം കയറി എന്നിട്ട് ബസ്സിലെ
അല്ല, ഞാൻ പുഴ നമ്മൾ
എവിടെ എന്തുവാ.
ഭയങ്കര ഡേഞ്ചറായി പോയി.
പൊന്നളിയാ, മേളി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല കേട്ടോ.
ഓ, റവിക്ക് തൂങ്ങിയാ, റവിക്ക് തൂങ്ങിയൊക്കെ വരുന്ന എടുക്കിയാ വായി ഞാൻ വന്ന്.
വാ, പുഴുവാട്ടാതെ വാ.
വാ വാ വാ.
ഇപ്പൊ ഇവിടുത്തെ ഇത് ഇതുവരെ ഒരുവിധം ഒതുങ്ങിയിരിക്കുകയാണ്. നോക്കിയൊക്കെ വാടാ, പതുക്കെ നീ ഇരുന്നിറങ്ങാം കേട്ടോ. ചന്തി കൊണ്ട് ഇറങ്ങി വാ.
ഓ കഴിഞ്ഞ് ഇനി മേലാക്കാറൊക്കെ പരിപാടി. എനിക്ക് ട്രക്കിംഗ് ഇല്ല, ഇനി പാറമേലുള്ള ട്രക്കിംഗ് ഇല്ല.
റവിക്ക് റവിക്ക് കഴിക്കാനേ തിരിച്ചൊക്കെ ഇറങ്ങൂടാന്ന്.
ഞാൻ വിചാരിച്ച ആള് കുടുങ്ങിയെന്ന്.
നീ ഒന്ന് ആലോചിച്ച് നോക്കിയാ, തന്നെ ഇങ്ങനെ താഴെ വന്നിരുന്നെങ്കിൽ
താഴെ വന്നാ തീർന്നു.
പൂവിന്റെ തലയ്ക്ക് നല്ലൊരു ആഘാതം ഏറ്റിരിക്കുകയാണ്.
ഒരാളല്ലേ വീഴുന്നേ, എല്ലാരും വീഴും.
തലയിടിച്ച് തലയിടിച്ച് എല്ലാവരും വീഴും.
അണ്ണാ അത് അത് വഴിയല്ല, ഇതാ വഴി. വാ. ഏ നിങ്ങളുടെ സവാക്ക എനിക്കൊന്നും പേടി എന്തായിരുന്നു? പൂവണ്ണനെ പൂവണ്ണന്റെ വീണപ്പ റില പോയെന്ന് വിചാരിച്ചു ഞാനാ. നീ പെല്ലെ ഇറങ്ങി വന്നാ മതി.
ഒന്നു
നിർദ്ദേശം തന്നെ ആരും പോയി പുഴയെ ചാടല്ല, ചാടിയം കേറി എന്നിട്ട്.
അയ്യോ എന്റെ പൊന്നളിയാ, മേളി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല കേട്ടോ. ഒരു രക്ഷയില്ല മേള്. മേളിലങ്ങുവേ ഈ കാണുന്ന പാറയല്ല കയറി, നമ്മൾ കാണുന്ന പോലൊന്നുമല്ല കേട്ടോ. തിരിച്ചിറങ്ങുന്നവന്റെ അടപ്പ് പറയും, വള്ളി തെറിക്കും. അയാളെങ്ങനെ പറഞ്ഞത്?
എനിക്കൊരു കുഴപ്പമില്ല.
അത് ഇത് കണ്ടിട്ട് പറഞ്ഞ, ഇത് കണ്ട് പേടിച്ച് പറഞ്ഞ. വാ. ഓ അടിവാരത്തിൽ കോത്ത് മൊത്തം മുള്ളു കയറി മയില്.
അത് ഇത്തിരി താകം സഹിക്കണം.
ത്യാഗം സഹിച്ചേ പറ്റത്തുള്ളൂ.
ഇതൊക്കെയാണ് ഒരു വീഡിയോ എടുക്കണ്ടേ?
ട്രക്കിംഗ് എന്ന് പറഞ്ഞ ഇതാ.
പിന്നെ
സിയാദേ സിയാദേ സിയാദേ, എന്നാ ഇതൊന്ന് പിടിച്ച് ഞങ്ങളെ ഒന്ന് ഇട്. ഇവിടുന്ന് വരുന്നത്
ഞാൻ ഇതിനകത്തേ.
തിരിച്ചാ മതി, ഇങ്ങോട്ട് തിരിച്ചാ മതി. കയ്യിലും കാലിലും മൊത്തം മുള്ള.
ഹലോ ഗായ്സ്, ഭയങ്കര ഒരു പാറ കയറി ഇറങ്ങിയതാ. തിരിച്ച് പാറയിൽ കൂടെ ഇറങ്ങാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര റിസ്ക് എടുത്ത കൊടും വനത്തിനകത്താണ്, കൊടും വനത്തിനകത്താ. ഇത് കണ്ടോ, ഭയങ്കര വലിയ പാറ കയറിയതാ. ഒരു വെള്ളച്ചാട്ടം കാണാൻ പാറയിൽ കൂടെ കയറിയതാ. തിരിച്ചിറക്കമൊന്നും നടന്നില്ല, ഭയങ്കര കാടായി പോയി.
ഇവിടെ മഴുക്കലുണ്ട് കേട്ടോ.
അണ്ണാ ഇത് സിമ്പിൾ വഴിയായിരുന്നണ്ണാ, ദാണ്ടണ്ണാ.
ഇതെടുത്തു
ആ വാ, എല്ലാവരും ഇറങ്ങിയോ? കാടിറങ്ങിയോ? പേടി വേണ്ട, പേടി വേണ്ട,
ഞാനിങ്ങനെ ഈ വരുന്നവരോ
ഒരു കാരണവശാലും ആരും പേടിക്കണ്ട. ഓക്കെ, നമ്മുടെ ട്രക്കിംഗ് ഒക്കെ ഓക്കെ. വാ, ഭയങ്കര ഇവിടെ ഇച്ചിരി മരമുണ്ട്, പിടിച്ചിറങ്ങാം. വാ, ഇവിടെ ഓക്കെ, അടിവാരം എത്തി. വാ. ആ എല്ലാം പോയടേ കാല്. ഡേ നിങ്ങള് നിങ്ങളവിടെ നിന്നോടെ, ഞങ്ങളിവിടെ ഭയങ്കര എക്സ്പീരിയൻസിലാ പോയിട്ട് വന്നേ. ഈ കാണുന്ന പാറയുണ്ടല്ലോ, ഈ കാണുന്ന ടോപ്പിൽ കയറിയതാ, തിരിച്ച് മൊത്തം വഴുക്കല, ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ.
ഞാൻ വരുത്തി തരാം.
കണ്ടോ, ഭയങ്കര വലിയ പാറ.
പേടിച്ച് തൂറി കണ്ട വരുമോ?
സിയാന് ചെവി വെള്ളം.
ഇല്ല, ഞാൻ പറയാം മുങ്ങിക്കോ. പേടിക്കണ്ട, പേടിക്കണ്ട. ഏ അല്ലോ, ഇതെന്തുവാ ഇത്? ഞാൻ വരുത്തി തരാം.
കണ്ടോ, ഭയങ്കര വലിയ പാറ.
പേടിച്ച് തൂറി കണ്ട വരുമോ?
സിയാന് ചെവി വെള്ളം.
ഇല്ല, ഞാൻ പറയാം മുങ്ങിക്കോ. പേടിക്കണ്ട. അല്ല, എല്ലാരും കാണണ്ട ആദ്യം. താത്തോ, ഞാൻ പറയാം പറയാം എല്ലാരും വെള്ളത്തിൽ ഞാൻ പറയാം മുങ്ങളെ. എല്ലാരും ഞാൻ പറയാം മുങ്ങിക്കോ. ഇത്
പുലിയെന്ന് പറഞ്ഞ പുലിയെ
എന്തോ
മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്ക കയ്യാൽ തൊടാം.
ഗന്ധർവൻ
ഗന്ധർവൻ പാടുന്ന പാട്ടിൽ
അൻവറണ്ണൻ ഇൻസ്റ്റയിലിടാൻ വീഡിയോസ് ഒരുപാട്.
ആ ശരി, മൂന്നാല് മാസം കൊണ്ട് ക്ഷമിക്കുമല്ലേ, നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
എന്റെ പേടെ ഡേ എനിക്ക് എത്താൻ രണ്ട് പേര്
ആ ആ
ചെറുതൊട്ടൊക്കെ പോയി തരാ അമ്പ്ര, ചെറുട്ട പോയി തരാ അമ്പ്ര.
നീ എന്നെ വിളിച്ചു പറഞ്ഞു, എനിക്ക് വിളിച്ച് ഒന്നും പറയാനില്ല. അതുകൊണ്ട് ആൾക്കാരുണ്ട്. അവൻ നീ പറഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് എനിക്ക് പറ്റും. ഞാൻ പറഞ്ഞ നാളത്തേക്ക് ഞാൻ വേണ്ട, എനിക്ക് പൈസ ഒന്നും വേണം. ഞാൻ അവൻ്റെ വീട്ടിൽ പോകുന്നു, നിങ്ങൾ എൻ്റെ വീട്ടിലേ വരുന്നുള്ളത്. ആ ആ ഇല്ല, അല്ല എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. അവൻ കേൾക്കുന്നില്ല. അപ്പോൾ പെട്ടെന്ന് കട്ടും ചെയ്താൽ എനിക്ക് പൈസ തന്നാ പറഞ്ഞാൽ കട്ട് കട്ട് ചെയ്യിക്കും. ആ ആ അതാ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്കിത് പൈസ വേണം പറഞ്ഞപ്പോൾ വെച്ചിട്ട് കയറി വെച്ചിട്ട് പോയി. ആ സെറ്റ് ചെയ്യും, പൈസ എല്ലാം സെറ്റ് ചെയ്ത് കൂടുതൽ എനിക്കറിയത്തില്ല, എന്തോന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. ആ ഇല്ല, എനിക്കറിയത്തില്ല. അങ്ങനെ വിളിക്കുവാണ്, ഫോണിൽ കിടന്ന് വിളിക്കുവാ. നേരത്തെ പറഞ്ഞിട്ട് അല്ല നീ അല്ല നീ നിങ്ങൾ വൈകിട്ട്.
ഇയാളൊരു വെപ്രാളം.
അയാൾ തൂർന്ന് പോടാ, അത് തൂറാൻ വേണ്ടി പോകുന്നു.
ഏ എന്താണ് മലക്കുന്നട്.
എടുക്കണേ മച്ചാ. എന്തോ കൊന്നിട്ടേ പോണ്ടല്ലേ.
കിട്ടുന്നുണ്ടോ?
ഉം.
എവിടെ പോണ്ട പോവേ.
അങ്ങ് പോകുന്നു.